അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർഹൂം സിദ്ദീഖ് അമീർ അലി സാഹിബ് രചിച്ച ഉള്ളിന്റെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെന്റെ അർത്ഥന നിൻ മുമ്പിൽ വെക്കുവാൻ പാടവമില്ലെനിക്ക്. ഉള്ളിന്റെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെന്റെ അർത്ഥന നിൻ മുമ്പിൽ വെക്കുവാൻ പാടവമില്ലെനിക്ക്. ഉള്ളിന്റെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെന്റെ അർത്ഥന നിൻ മുമ്പിൽ വെക്കുവാൻ പാടവമില്ലെനിക്ക്. പൊട്ടന്റെ ഭാഷയിലെൻ മൊഴി കേട്ടു നീ പൊട്ടിച്ചിരിച്ചാലും ഞാൻ ജയിച്ചു. പൊട്ടന്റെ ഭാഷയിലെൻ മൊഴി കേട്ടു നീ പൊട്ടിച്ചിരിച്ചാലും ഞാൻ ജയിച്ചു. തപ്പിത്തടഞ്ഞു മുടന്നു നടന്നിതാ കോപ്പൊന്നുമില്ലാതെ ഞാൻ വരുന്നു. തപ്പിത്തടഞ്ഞു മുടന്നു നടന്നിതാ കോപ്പൊന്നുമില്ലാതെ ഞാൻ വരുന്നു. കുറ്റം നിറഞ്ഞെന്റെ ജീവിതമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ കാഴ്ചവെക്കാൻ. കുറ്റം നിറഞ്ഞെന്റെ ജീവിതമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ കാഴ്ചവെക്കാൻ. പാവങ്ങളേറി വൻകുന്നോളമായാലും കേവലമാശ വെടിഞ്ഞിടാതെ, പാവങ്ങളേറി വൻകുന്നോളമായാലും കേവലമാശ വെടിഞ്ഞിടാതെ വന്നോട്ടെ ഞാനെന്റെ ദാസന്റെ പാപങ്ങൾ ഒന്നും കണക്കിലെടുത്തിടാതെ.
വന്നോട്ടെ ഞാനെന്റെ ദാസന്റെ പാപങ്ങൾ ഒന്നും കണക്കിലെടുത്തിടാതെ എല്ലാം പൊറുത്തു കൊടുക്കുമെന്നുള്ള നിൻ നല്ല മധുര വചനമെന്നിൽ, എല്ലാം പൊറുത്തു കൊടുക്കുമെന്നുള്ള നിൻ നല്ല മധുര വചനമെന്നിൽ. ഉള്ളിന്റെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെന്റെ അർത്ഥന നിൻ മുമ്പിൽ വയ്ക്കുവാൻ പാടവമില്ലെനിക്ക്. ആശയുമാവേശവും നൽകരണം ലേശം മടിച്ചങ്ങ് നിന്നിടാതെ കൊട്ടയും പേറി നടന്നിതാ നിന്നുടെ മുറ്റത്ത് വന്ന് കരഞ്ഞിടുന്നു. കൊട്ടയും പേറി നടന്നിതാ നിന്നുടെ മുറ്റത്ത് വന്ന് കരഞ്ഞിടുന്നു. കൊട്ടാരമുറ്റത്ത് വന്ന ഈ ഭിക്ഷുകൻ കിട്ടാതെ പോകില്ല നിശ്ചയം താൻ. വാതിൽ തുറന്നൊന്നീ ദാസനെ നോക്കണം, വേദന തെല്ലൊന്നമർന്നു കിട്ടാൻ. ഉള്ളിന്റെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെന്റെ അർത്ഥന നിൻ മുമ്പിൽ വയ്ക്കുവാൻ പാടവമില്ലെനിക്ക്. വേദനിക്കുന്ന നിന്ദാസനോടത്രയും ഖേദം നിനക്കുണ്ട് ഞാനറിയും. അച്ഛന് മക്കളോടുള്ള കൂരന്തെന്ന് അച്ഛനായുള്ളോരെനിക്കറിയാം. അച്ഛന് മക്കളോടുള്ള കൂരെന്തെന്ന് അച്ഛനായുള്ളോരെനിക്കറിയാം.
തെറ്റുകൾ ചെയ്തെന്റെ കുട്ടികൾ പിന്നെയും ചുറ്റിലും വന്നങ്ങ് നിന്നിടുമ്പോൾ, തെറ്റുകൾ ചെയ്തെന്റെ കുട്ടികൾ പിന്നെയും ചുറ്റിലും വന്നങ്ങ് നിന്നിടുമ്പോൾ, കെട്ടിപ്പിടിച്ചു പുണരുന്നവരെ ഞാൻ കുറ്റങ്ങളെല്ലാം ക്ഷമിച്ചുകൊണ്ട്, കെട്ടിപ്പിടിച്ചു പുണരുന്നവരെ ഞാൻ കുറ്റങ്ങളെല്ലാം ക്ഷമിച്ചുകൊണ്ട്, അച്ഛനെയോർക്കുന്ന രീതിയിൽ നിന്നെയും ഓർക്കാൻ പറഞ്ഞതും വ്യർത്ഥമാണോ? നടന്നു വരുന്ന നിൻ ദാസനെ ഏൽക്കുവാൻ ഓടി വരുന്ന നിൻ മുൻപതിവ് മറക്കുമോ? അല്ല നീ വേണ്ടെന്ന് വെക്കുമോ? തുറന്നു പറയണം ജീവനാഥ. അങ്ങനെയെങ്കിലും നിൻ ധ്വനി ഞാനൊന്ന് എങ്ങനെയെങ്കിലും കേട്ടിടട്ടെ. അങ്ങനെയെങ്കിലും നിൻ ധ്വനി ഞാനൊന്ന് എങ്ങനെയെങ്കിലും കേട്ടിടട്ടെ. ആനന്ദവും നവജീവനും നൽകുവാൻ ആ നല്ല നാദം മതി എനിക്ക്. ആനന്ദവും നവജീവനും നൽകുവാൻ ആ നല്ല നാദം മതി എനിക്ക്. ഉള്ളിന്റെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെന്റെ അർത്ഥന നിൻ മുമ്പിൽ വയ്ക്കുവാൻ പാടവമില്ലെനിക്ക്. മിണ്ടാതെ ദൂരെ അകന്നു നീ നിൽക്കുകിൽ സ്വർഗത്തിലുണ്ടോ അനുഭൂതി? നേരെ ചിരിച്ചു നീ ഭാഷണം ചെയ്യുകിൽ നരകത്തിലെന്തുണ്ട് വേവലാതി? നേരെ ചിരിച്ചു നീ ഭാഷണം ചെയ്യുകിൽ നരകത്തിലെന്തുണ്ട് വേവലാതി? പൊന്നിലും സ്വത്തിലും സ്ഥാനമാനത്തിലും ഒന്നിലുമല്ലല്ലോ എൻ്റെ നോട്ടം. പൊന്നിലും സ്വത്തിലും സ്ഥാനമാനത്തിലും ഒന്നിലുമല്ലല്ലോ നിന്നെ ലഭിക്കണം, നിന്നിൽ ലയിക്കണം എന്നത് മാത്രമാണെൻ്റെ നോട്ടം. നിന്നെ ലഭിക്കണം, നിന്നിൽ ലയിക്കണം എന്നത് മാത്രമാണെൻ്റെ തേട്ടം. നിന്നുടെ തൃപ്തിയും പ്രീതിയും നേടുവാൻ എന്നെ നീയൊന്ന് തുണയ്ക്കുമെങ്കിൽ യാതനയെന്തെന്നറിയാത്തൊരത്ഭുത നൂതന സൃഷ്ടിയായി മാറിടും ഞാൻ. വാത്സല്യമൂറുന്ന നിന്നുടെ കൺമുന അല്പമൊന്നിങ്ങോട്ട് നീട്ടുമെങ്കിൽ ഉള്ളിന്റെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെൻ്റെ അർത്ഥന നിൻ മുമ്പിൽ വയ്ക്കുവാൻ പാടവമില്ലെനിക്ക്. കഷ്ടവും ദുഃഖവും എത്രയും ഞാനിനി ഇഷ്ടമായി തന്നെ സഹിച്ചു കൊള്ളും. കഷ്ടവും ദുഃഖവും എത്രയും ഞാൻ ഇഷ്ടമായി തന്നെ സഹിച്ചു കൊള്ളും. പുഞ്ചിരി തൂകുന്ന നിൻമുഖ ദർശനം ഒന്നിങ്ങെനിക്കായി കാട്ടുമെങ്കിൽ, പുഞ്ചിരി തൂകുന്ന നിൻമുഖ ദർശനം ഒന്നിങ്ങെനിക്കായി കാട്ടുമെങ്കിൽ, നീറുന്ന തീയിൽ കിടന്നു ഞാൻ നിന്നുടെ മോഹന സ്വപ്നങ്ങൾ കണ്ടുകൊള്ളും. നീറുന്ന തീയിൽ കിടന്നു ഞാൻ നിന്നുടെ മോഹന സ്വപ്നങ്ങൾ കണ്ടുകൊള്ളും. മാധുര്യമുള്ള നിൻ ഭാഷണം കേൾക്കുവാൻ ഭാഗ്യമെനിക്കു നീ നൽകുമെങ്കിൽ, മാധുര്യമുള്ള നിൻ ഭാഷണം കേൾക്കുവാൻ ഭാഗ്യമെനിക്കു നീ നൽകുമെങ്കിൽ, കാടും കടലും കടന്നു ഞാൻ നിന്നുടെ കീർത്തനം പാടി നടന്നു കൊള്ളും. കാടും കടലും കടന്നു ഞാൻ നിന്നുടെ കീർത്തനം പാടി നടന്നു കൊള്ളും. ഉള്ളിന്റെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെന്റെ അർത്ഥന നിൻ മുമ്പിൽ വയ്ക്കുവാൻ പാടവമില്ലെനിക്ക്. പൊട്ടന്റെ ഭാഷയിൽ എൻ മൊഴി കേട്ടു നീ പൊട്ടിച്ചിരിച്ചാലും ഞാൻ ജയിച്ചു. തപ്പിത്തടഞ്ഞു മുടന്നു നടന്നു കോപ്പൊന്നുമില്ലാതെ ഞാൻ വരുന്നു. ഉള്ളിന്റെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെന്റെ അർത്ഥന നിൻ മുമ്പിൽ വയ്ക്കുവാൻ പാടവമില്ലെനിക്ക്. ഉള്ളിന്റെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ.